PSCയുടെ പരീക്ഷാ ഹാളിലെ നിയന്ത്രണം തോന്നുംപടിയാവരുത്. PSCയുടെ പരീക്ഷ നടത്തിപ്പിന്റെ വ്യവസ്ഥകൾ കർശനമാണ്. ഒരു മിനിറ്റ് വൈകിയാൽ പോലും പരീക്ഷ എഴുതാനാകില്ല. ഹാളിനുള്ളിൽ പേനയും അഡ്മിഷൻ ടിക്കറ്റും അംഗീകൃത തിരിച്ചറിയൽ കാർഡുമായി മാത്രമേ പ്രവേശിക്കാനാവൂ. വാച്ച്, മൊബൈൽ ഫോൺ തുടങ്ങിയ ഇലക്ട്രോണിക് ഉപകരണങ്ങൾ കർശനമായ വിലക്കുണ്ട്. ഇവ പരീക്ഷാ കേന്ദ്രത്തിൽ തന്നെ സജ്ജീകരിച്ചിട്ടുള്ള ക്ലോക്ക് റൂമിൽ സൂക്ഷിക്കേണ്ടതുണ്ട്. പരീക്ഷ കഴിഞ്ഞ് പുറത്തു വന്ന് ഇവ തിരികെ വാങ്ങി പോകാം. പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികൾക്ക് മാത്രമേ പരീക്ഷാ കേന്ദ്രത്തിനുള്ളിൽ പ്രവേശിക്കാൻ അനുമതിയുള്ളൂ. കൂടെ വരുന്നവർ പരീക്ഷാ കേന്ദ്രത്തിന് പുറത്ത് കാത്തിരിക്കണം. പരീക്ഷാ തട്ടിപ്പുകൾ തടയുന്നതിനാണ് ഇങ്ങനെ കർശനമായിട്ടുള്ള വ്യവസ്ഥകൾ കമ്മീഷൻ ഏർപ്പെടുത്തിയത്. ഇങ്ങനെ ഏകീകൃത വ്യവസ്ഥകളുടെ അടിസ്ഥാനത്തിലാണ് PSC പരീക്ഷകൾ നടത്തുന്നത്. എന്നാൽ ചില പരീക്ഷാ കേന്ദ്രങ്ങളിൽ ഹാളിനുള്ളിലെ ഇൻവിജിലേറ്റർമാരും ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താറുണ്ടെന്ന് ഉദ്യോഗാർത്ഥികൾ പരാതിപ്പെടുന്നു. അതത് സ്കൂളുകളിലെ അധ്യാപകരാണ് പൊതുവെ ഇൻവിജിലേറ്റർമാരായിട്ട് ജോലി ചെയ്യുന്നത്. ഓരോരുത്തരും അവരവരുടെ മനോഭാവമനുസരിച്ച് ഹാളിനുള്ളിൽ വ്യവസ്ഥകൾ അടിച്ചേൽപ്പിക്കുന്നുവെന്നാണ് പരാതി ഉയരുന്നത്. ഹാളിനുള്ളിൽ PSC നൽകുന്ന ചോദ്യപേപ്പറിൽ വരയോ കുത്തോ ഒന്നും ഇടാൻ പാടില്ല. ഉത്തരം കണ്ടെത്തുന്നതിനുള്ള റഫ് വർക്കെല്ലാം ഉത്തരക്കടലാസിലെ നിർദ്ദിഷ്ട സ്ഥലത്ത് മാത്രമേ പാടുള്ളൂ. ചോദ്യപേപ്പറിൽ റഫ് വർക്ക് ചെയ്തതായിട്ട് കണ്ടു കഴിഞ്ഞാൽ അത് ഉദ്യോഗാർത്ഥികളെ അയോഗ്യരാക്കാൻ മതിയായിട്ടുള്ള കാരണമായിട്ട് ചില ഇൻവിജിലേറ്റർമാർ റിപ്പോർട്ട് ചെയ്യുന്നു. ചോദ്യക്കടലാസ് ഉദ്യോഗാർത്ഥിക്ക് കൊണ്ടുപോകാമെന്നതിനാൽ കണ്ടെത്തിയ ഉത്തരങ്ങൾ പലരും അതിൽ രേഖപ്പെടുത്താറുണ്ട്. പിന്നീട് മാർക്ക് കണക്കാക്കാനും ഇത് ചിലർ ഉപയോഗിക്കുന്നു. എന്നാൽ അതുപോലും ചില ഇൻവിജിലേറ്റർമാർ കർശനമായിട്ട് തടയുന്നതായാണ് പറയുന്നത്. ഇക്കാര്യത്തിൽ ചില പരീക്ഷാ ഹാളിൽ ഉള്ളവർക്ക് ഇളവും ലഭിക്കുന്നുണ്ട്. ഇങ്ങനെ വ്യത്യസ്ത രീതിയിൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുന്നത് ശരിയല്ല. പരീക്ഷാ കേന്ദ്രത്തിൽ ഉദ്യോഗാർത്ഥികൾക്ക് ഏർപ്പെടുത്തിയ ഏകീകൃത രീതിയിൽ തന്നെയാണ് പരീക്ഷാ ഹാളിന്റെ ഉള്ളിലും നിയന്ത്രണങ്ങൾ കൊണ്ടുവരേണ്ടത്. അഡ്മിഷൻ ടിക്കറ്റിൽ പറയുന്നതിൽ കൂടുതലുള്ള നിയന്ത്രണങ്ങൾ പരീക്ഷാർത്ഥികൾക്ക് ചില കേന്ദ്രങ്ങൾ ഏർപ്പെടുത്തുന്നതായിട്ടാണ് ആരോപണം. അത് അനുവദിക്കാനാകില്ല. PSC പരീക്ഷ എഴുതുന്നവർക്കെല്ലാം ഏകീകൃത നിയന്ത്രണങ്ങൾ മാത്രമേ ഏർപ്പെടുത്താവൂ. സ്വന്തം നിലയ്ക്ക് ഇൻവിജിലേറ്റർമാർ അവതരിപ്പിക്കുന്ന നിയന്ത്രണങ്ങൾ പരീക്ഷാ ഹാളിനുള്ളിൽ തർക്കങ്ങൾക്ക് കാരണമാകാറുണ്ട്. ഇക്കാര്യത്തിൽ PSC അന്വേഷണവും പരിശോധനയും നടത്തി ഏകീകൃത വ്യവസ്ഥകളിലൂടെ പരീക്ഷ നടത്തിപ്പ് സുഗമവും സുതാര്യവും ആക്കേണ്ടതുണ്ട്.